ശശിലേഖ നായർ. ഇന്നിവിടുത്തെ Sasilekha Nair Foundation for Education and International Art, എസ്ഫിയ എന്ന എന്റെ ഫൗണ്ടേഷന്റെ ഇനാഗ്രേഷൻ തിരുവനന്തപുരം ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിൽ ഓഗസ്റ്റ് 30ന് രാവിലെ 11 മണിക്ക് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടിയാണ് ചീഫ് ഗസ്റ്റായി എത്തുന്നത്. അതോടൊപ്പം മറ്റ് വിശിഷ്ട അതിഥികളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വേഗവരയിലെ ലോക റെക്കോർഡ് ജേതാവും അതിവേഗ ചിത്രകാരനുമായ ഡോക്ടർ ജിതേഷ് ജി അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ മുൻ അംബാസിഡർ ടി.പി. ശ്രീനിവാസൻ IFS, Sangeetha Nataka academy മുൻ ചെയർമാൻ ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി എന്നിവർ മുഖ്യ അതിഥികളാകും. വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തിന്റെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള കലാരൂപങ്ങളെപ്പറ്റി അറിയുകയും ആഗോളവൽക്കരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭരതനാട്യം നർത്തകിയും IT company ഡയറക്ടറുമായി ഞാൻ ഈ ഫൗണ്ടേഷൻ തുടങ്ങുന്നത്. ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ തുടങ്ങുക എന്നത് വളരെ കാലം മുൻപേ തന്നെ മനസ്സിലുണ്ടായിരുന്നു എങ്കിലും ബ്യൂട്ടി പാജന്റ് ടൈറ്റിൽസ് ലഭിച്ചതിന് ശേഷമാണ് അതിനുവേണ്ടി പ്രവർത്തിച്ചു തുടങ്ങുന്നത്. 2018-ൽ Mrs India Kerala, Mrs Asia International Charming, അതിനുശേഷം 2021-ൽ മിസസ് ഗ്രാൻഡ് യൂണിവേഴ്സ് ടൈറ്റിൽ എന്നിവ ലഭിച്ചതിന് ശേഷം അതിലൂടെ ലഭിച്ച എക്സ്പോഷർ, ലോകത്തെ കുറച്ചുകൂടി ധൈര്യത്തോടെ നേരിടാനുള്ള ആത്മവിശ്വാസം ഒക്കെ ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ രൂപീകരിക്കാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളെ കലയിലൂടെ ഉദ്ഗ്രഥിക്കുക, കലാകാരന്മാർക്ക് അവസരം നൽകുക, എന്റെ പരിധിയിൽ വിദ്യാഭ്യാസത്തിന്റെയും കലയുടെയും മേഖലകളിൽ കോൺട്രിബ്യൂഷൻസ് നൽകുക എന്നിവയൊക്കെ ഈ ഫൗണ്ടേഷന്റെ ലക്ഷ്യങ്ങളിൽ ഉണ്ട്. ഈ ഫൗണ്ടേഷനെ പറ്റി എല്ലാവരും അറിയുകയും കലാ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ ഉള്ളവർക്ക് ഈ ഫൗണ്ടേഷനിലേക്ക് അവരുടെ കോൺട്രിബ്യൂഷൻസ് ചെയ്യുവാനും തിരിച്ച് ഈ ഫൗണ്ടേഷനിലൂടെ അവർക്ക് പ്രയോജനം ലഭിക്കുവാനും കഴിയട്ടെ.